കഴിഞ്ഞ ദിവസം എൻ്റെ കേവ് ലൈഫ് സീരീസിനകത്ത് ഞാനൊരു ആക്സിലോട്ടറിനെ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഒരു വേൾഡിനകത്തും ഒരു ആക്സിലോട്ടറിനെ കണ്ടുപിടിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ എപ്പോഴും കാണുന്നത് പോലത്തെ ആ ഒരു ആക്സിലോട്ടലല്ല, ബ്ലൂ കളർ ആക്സിലോട്ടിൽ. ആ ഒരു കളർ ആക്സിലോട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല റയറാണ് ഗെയിമിനകത്ത്. അതൊന്ന് കണ്ടുപിടിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഞാൻ വലിയൊരു അച്ചീവ്മെന്റ് ഇതിനകത്ത് തീർത്തതുപോലെയാണ്. എന്തിനാണ് ഞാൻ ആ ഒരു ബ്ലൂ കളർ ആക്സിലോട്ടിനെ കണ്ടുപിടിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അതെൻ്റെ ഈ ഒരു കൺട്രോൾ റൂമിനകത്തോട്ട് കൊണ്ടുവയ്ക്കാനാണ്. ഇതിൻ്റെ അടിയിൽ നിങ്ങൾക്ക് ഓർമ്മ കാണും, ഞാൻ കുറേ എപ്പിസോഡിന് മുൻപ് ഒരു ചെറിയൊരു അക്വേറിയം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് ആ ഒരു ബ്ലൂ കളർ ആക്സിലോട്ട് കൊണ്ടിട്ട് കഴിഞ്ഞാൽ നല്ല നൈസായിരിക്കും ഇത് കാണാൻ. ഇതിനകത്ത് നിങ്ങൾക്കറിയാം, ആൾറെഡി ഞാൻ ഇതിനകത്ത് ഒരുപാട് എൻ്റെ അച്ചീവ്മെന്റ് എല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട്. ഞാൻ കൊന്ന മോബിൻ്റെ എല്ലാം തലയും ഞാൻ ഇതുവരെ എൻ്റെ വേൾഡിനകത്ത് ചെയ്ത കാര്യങ്ങളും ഇതെല്ലാം ഞാൻ ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ വേൾഡിരുന്നതും അതെല്ലാം ഞാൻ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ആ ഒരു ബ്ലൂ കളർ ആക്സിലോട്ടിലും ഇതിൻ്റെ അകത്തോടി കിടന്നിങ്ങനെ നീന്തുന്നത് കാണാൻ നല്ല രസമായിരിക്കും. കാര്യം അത് അത്രയും റയർ ആയിട്ടുള്ളൊരു മോബ് ആയതുകൊണ്ട്. അപ്പോൾ ഈ ഒരു ആക്സിലോട്ടിനെ നമുക്ക് ചുമ്മാ ഒരു ലഷ്കേവ് കണ്ടുപിടിച്ചിട്ട് അതിനകത്തൊന്നും കൊണ്ടുവരാൻ പറ്റത്തില്ല. കാര്യം അതിനകത്ത് അത് സ്പോണേ ആവത്തില്ല. അതിന് നമുക്കൊന്ന് കിട്ടണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം ഒരുപാട് ആക്സിലോട്ടിനെ കൊണ്ടുവന്നിട്ട് അതിനെ ബ്രീഡ് ചെയ്യണം. അങ്ങനെ ഒരുപാട് ബ്രീഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലക്ക് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരെണ്ണത്തിന് കിട്ടും. അപ്പൊ ഞാൻ ഇന്നിരുന്നിട്ട് ആ ഒരു ആക്സിലോട്ടിനെ ഒന്ന് ഫാർം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വലിയൊരു ഏരിയ ഉണ്ടാക്കാൻ പോവുകയാണ്. നിങ്ങൾക്കറിയാം, ഈ ഒരു ആക്സിലോട്ടിനെ ഞാൻ കൊണ്ടുവന്നിട്ട് എൻ്റെ ഈ ഒരു വീടിന് തൊട്ട് താഴെ അവിടെ രണ്ട് കുളമുണ്ട്. ഒന്ന് ദായിരിക്കുന്നു, വേറൊന്ന് ദായിരിക്കുന്നു. ഇതിനകത്തോട്ട് എങ്ങനെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് ചാടി വെളിയിലോട്ട് ഇറങ്ങും. ആക്സിലോട്ടിന് വെള്ളത്തിൽ നിന്ന് മേലോട്ടൊക്കെ കയറാനെല്ലാം പറ്റും. അത് ഒന്ന് രണ്ടെണ്ണം പറഞ്ഞ് പിന്നെ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഞാനത് ബ്രീഡ് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ ഞാനത് ഒരുപാട് ചെയ്യേണ്ടി വരും. അപ്പോൾ അതവിടെ ഇത്തിരി പണി തരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാൻ പോകുന്നത്, എൻ്റെ ഈ ഒരു വേൾഡിനകത്ത് തന്നെ ഞാൻ വലിയൊരു ബക്കറ്റ് പോലത്തെ ഒരു സംഭവം ഉണ്ടാക്കി അതിനകത്ത് ഒരുപാട് ആക്സിലോട്ടിനെ കൊണ്ടുവന്നിട്ട് അവിടെ ഞാൻ ബ്രീഡ് ചെയ്യാൻ പോകുന്നതിന് നമ്മൾ ഷീപ്പ് ഫാർമും കവ് ഫാർമെല്ലാം ചെയ്യുന്നത് പോലെ തന്നെ ചുറ്റിനൊരു ഫെൻസ് കെട്ടിയിട്ട് നമ്മൾ അതിനകത്തിട്ട് അതിനെ ബ്രീഡ് ചെയ്തിട്ട് ഒരുപാടാക്കൂലേ, അതേ സെയിം പരിപാടി തന്നെ. അപ്പോൾ അത് ചെയ്യുമ്പോൾ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്റെ ഒരു ബേസിന്റെ തൊട്ടടുത്തൊന്നും എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. ചെയ്യാൻ പറ്റും, എന്നെ ആരും ഒന്നും പറയുന്നില്ല. പക്ഷെ ഞാനത് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഗെയിം ഇത്രയ്ക്ക് സ്മൂത്ത് ആയിട്ട് ഓടയൊന്നുമില്ല. ഇവിടെ നല്ല ലാഗായിരിക്കും. കാര്യം അത്ര ആക്സിലോട്ടിനെ എനിക്കിവിടെ കൊണ്ടുവരേണ്ടി വരും. അഥവാ ആ ഒരു ബ്ലൂ കളറിനെ കിട്ടിയാലും ഞാൻ ആൾറെഡി ബ്രീഡ് ചെയ്തതെല്ലാം അവിടെ തന്നെ കറങ്ങി നടക്കും. അതിനെ പിന്നെ എല്ലാം എനിക്ക് കൊല്ലേണ്ടി വരും. അതിനേക്കാളും നല്ലത് എൻ്റെ ഒരു ബേസുമായിട്ട് വലിയ ബന്ധമില്ലാത്തൊരു സ്ഥലത്തോട്ട് പോയിട്ട് അവിടെ വെച്ചിട്ട് ഇത് ഉണ്ടാക്കുന്നതാണ്. എൻ്റെ പേര് Sudhy. അപ്പൊ ഞാൻ ഫസ്റ്റ് ചെയ്യേണ്ടത് ഒരുപാട് ഗ്ലാസ് എടുക്കണം. ഈ ഒരു ഗ്ലാസ് വെച്ചിട്ട് ആ ഒരു ടാങ്ക് ഉണ്ടാക്കാൻ എൻ്റെ പ്ലാൻ. ആ ബക്കറ്റല്ല, ടാങ്ക് അത് തന്നെ. ഈ ഒരു ആക്സിലോട്ടിനെ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയൊരു ടാങ്ക് ഉണ്ടാക്കണം. അപ്പൊ ഈ ഒരു ടാങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന സ്ഥലം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മെഗാ അയൺ ഫാമിന്റെ തൊട്ടടുത്താണ്. ഒരുപാട് എപ്പിസോഡിന് മുൻപ് എൻ്റെ ഒരു ഗാർഡിയൻ ഫാമിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഞാനൊരു മെഗാ അയൺ ഫാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കത് ഓർമ്മ കാണും. അതിന്റെ തൊട്ടടുത്തായിട്ട് ഇതൊന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിനെ ഞാൻ ഫാർം ചെയ്യാൻ വേണ്ടി അവിടെ നിൽക്കുന്ന സമയത്ത് ഈ ഒരു അയൺ ഫാം ഇവിടെ നിന്നിട്ട് വർക്കായിക്കോളും. അത് മാത്രമല്ല ഈ ഒരു ആക്സിലോട്ടെ നമുക്കൊന്ന് ഫാർം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ അതിന് ആഹാരം കഴിക്കാൻ കൊടുക്കണം. അല്ലാതെ എനിക്കിത് ഏഫ്ക്ക് നിന്ന് ഒപ്പിക്കാൻ പറ്റത്തില്ല. ഞാൻ തന്നെ ഗ്രൗണ്ടിൽ ഇറങ്ങേണ്ടി വരും. അപ്പോൾ അതാ ഈ ഒരു സ്പേസ്, ഈ ഒരു കടലിന്റെ തൊട്ടടുത്തായിട്ട് ഇതാ ഈ ഒരു സ്പേസ്, ഇവിടെ നമുക്ക് ഒരുപാട് സ്ഥലമുണ്ട്. ഈ ഒരു സൈഡിൽ തന്നെ ഒരു വലിയൊരു ടാങ്ക് ഒന്ന് കെട്ടിയിട്ട് അതിനകത്ത് നമുക്ക് ഒരുപാട് വെള്ളം നിറച്ച് ആ ഒരു ആക്സിലോട്ടിനെ ഒരുപാട് പിടിച്ചുകൊണ്ട് വന്നിട്ട് ഇവിടെ കൊണ്ടിടാം. ഇതാ ഇവിടെ ഒരു മരം നിപ്പുണ്ട്, ഇതും കൂടെ വെട്ടി മാറ്റാം. ഇവിടെ വലിയൊരു ടാങ്കിനൊന്ന് കെട്ടിയിടണം. ആ ഇന്ന് ഫുൾ മൂണാണല്ലേ, ഉറങ്ങിയേക്കാം. ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഈ ഒരു ടാങ്കിന് വേറൊരു പ്രത്യേകതയുണ്ട്. ഇതിനധികം ആഴം കാണത്തില്ല. ഇതിന് ഒരേ ഒരു ബ്ലോക്ക് ആഴം തന്നെ മതി. ഒരുപാട് ആഴം കൂടി കഴിഞ്ഞാൽ ആ ഒരു ആക്സിലോട്ടിൽ ഇതിനകത്തൂടി ഇങ്ങനെ നീന്തി നീന്തി നടക്കും. എനിക്ക് അവന്മാർക്ക് ആഹാരം കൊടുക്കാൻ വേണ്ടി നല്ല പാടായിരിക്കും. അതിനേക്കാളും നല്ലത് ആ ഒരു ബ്ലോക്ക് ഹൈറ്റിൽ ഈ ഒരു വെള്ളം ഒന്ന് നിറച്ച് വെക്കുന്നതാണ്. എൻ്റെ പേര് Sudhy. അപ്പൊ ഞാൻ എന്താ ഈ ഒരു സൈഡിൽ നിന്ന് ദാ ഇവിടെ നിന്ന് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് ഒരു കോർണർ. ഞാനൊരു 2-3 3 ബ്ലോക്ക് ഹൈറ്റിൽ ഉണ്ടാക്കാനാണ് നോക്കുന്നത്. ഇതിലപ്പോൾ ഒരു ബ്ലോക്ക് ഹൈറ്റിൽ വെള്ളം വന്നിട്ട് പിന്നെ 2 ബ്ലോക്ക് മേലോട്ട് കാണും. ആ ഒരു സ്പേസിനകത്തൂടി അതിന് ചാടി വെള്ളോട്ട് ഇറങ്ങാൻ പറ്റില്ലെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു ഗ്ലാസ് വെച്ച് ഇവിടെ വലിയൊരു ടാങ്ക് നമുക്കൊന്ന് ഉണ്ടാക്കണം. ഈ ഒരു മീനിനെല്ലാം കിടക്കാൻ വേണ്ടിയിട്ട്. മീനിനിടാൻ വേണ്ടി വലിയ ടാങ്ക് ഉണ്ടാക്കുമ്പോൾ എനിക്കെന്തോ എനിക്ക് ഒരുപാട് നൊസ്റ്റാൾജിയ വരുന്നു. കുഞ്ഞുനാളിൽ ഞാൻ മീൻ വളർത്തുമായിരുന്നു. ഇപ്പം ആ പരിപാടിയൊന്നുമില്ല. കുഞ്ഞുനാളിൽ തന്നെ അതെല്ലാം മതിയായി. ഞാൻ നല്ല സ്നേഹത്തോടെ കൊണ്ടിടും. കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിനെന്തെങ്കിലും പറ്റുകയും ചെയ്യും. പിന്നെ കുറേ ദിവസം ഞാൻ നല്ല മൂഡ് ഓഫ് ആയിരിക്കും. അതുകൊണ്ട് ഞാൻ ഇപ്പം ആ കളിക്ക് നിൽക്കാറില്ല. മീൻ കടലിൽ കിടക്കേണ്ടതാണ്. അതുകൊണ്ട് അത് അവിടെ കിടന്നോട്ട്. ഓക്കെ, അങ്ങനെ ഞാൻ എന്താ ഇവിടെ വലിയൊരു ടാങ്ക് ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് വേണം നമുക്ക് ആ ഒരു വെള്ളം ഒഴിക്കാൻ. പിന്നെ ബൈ the by, ഇതിനെ ഞാൻ ഒരുപാട് ഡെക്കറേറ്റ് ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഇത് ഞാൻ ആ ഒരു ബ്ലൂ കളർ ആക്സലോട്ടർ ഒപ്പിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കുന്നതാണ്. ഇതിനെ ഞാൻ വെറുതെ ഭംഗിയൊന്നും ആക്കാൻ നിൽക്കുന്നില്ല. ഒരു ടെമ്പററി ബിൽഡ് മാത്രമാണ് ഇത്. ടെമ്പററി ബിൽഡ് എന്ന് പറയുമ്പോഴാണ് എനിക്ക് ചെറിയ പേടി. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം വരും ആ ഒരു ബ്ലൂ കളർ ആക്സലോട്ടിനെ കിട്ടിയതിന് ശേഷം ഇതിനകത്ത് ബാക്കിയുള്ള ആക്സലോട്ടിനെല്ലാം ക്ലിയർ ചെയ്യേണ്ട ദിവസം. അന്നായിരിക്കും എൻ്റെ സോഡിന് വലിയൊരു പണി വരാൻ പോകുന്നത്. എൻ്റെ കണ്ണീച്ചോര എനിക്കൊന്ന് കുറയ്ക്കേണ്ടി വരും. മിക്കവാറും ഞാൻ ഈ ടാങ്കിനെ അവിടെ നിന്ന് പൊട്ടിച്ച് മാറ്റൂല. ആ മീനെല്ലാം അവിടെ തന്നെ കിടന്നോട്ട്. ബ്ലൂ കളർ ആക്സലോട്ടിനെ കിട്ടിയാലും ഇവരെല്ലാവരും കൊല്ലുന്നത് എന്തോ എനിക്കെന്തോ പോലെ. ഇനിതാ ഈ ഒരു വെള്ളം കൊണ്ടുവന്നിട്ട് ഇതിന്റെ ഈ ഒരു സൈഡിലെല്ലാം വെച്ച് കൊടുത്താൽ മാത്രം മതി. തനിയെ ഇതങ്ങ് വെള്ളം ആയിക്കോളും. കണ്ടാ, ഞാൻ ഒരു ബക്കറ്റ് വെള്ളം എടുത്തിട്ട് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇതാ കണ്ട, അതെല്ലാം ഈ ഒരു സോഴ്സ് വാട്ടർ ആവുന്നത് കണ്ട, നല്ല എളുപ്പമാണ്. രണ്ടേ രണ്ട് സൈഡിൽ മാത്രം ഈ ഒരു വെള്ളം ഇങ്ങനെ വെച്ചാൽ മാത്രം മതി. ബാക്കിയുള്ളതെല്ലാം തനിയെ അങ്ങ് ഫില്ലായിക്കോളും. അങ്ങനെയാണ് ഇതിനകത്തുള്ള ആ ഒരു വാട്ടർ ബിഹേവ് ചെയ്യുന്നത്. ഇനി ഞാൻ എന്താ കുറച്ചും കൂടെ വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ. ഇതാ കണ്ട, കംപ്ലീറ്റ് ഈ ഒരു വാട്ടർ സോഴ്സ് ആയിട്ടുണ്ട്. ഇതാ അടക്കുന്നത് നമ്മുടെ ആദ്യത്തെ ആക്സലോട്ടിൽ ഇറങ്ങിപ്പോമാൻ. ഓക്കെ, ഇപ്പൊ എനിക്ക് ഇതിനകത്ത് ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നുണ്ട്. ഇതായിരുന്നു എനിക്ക് ആവശ്യം. ഇനി ഞാൻ പോയിട്ട് വേണം ആ ഒരു ലഷ്കെ വന്ന് കണ്ടുപിടിച്ച് ഒരുപാട് ആക്സലോട്ടിനെ കൊണ്ടുവന്ന് ഇതിനകത്തോട്ട് കൊണ്ടിടാൻ. എനിക്കൊന്ന് ലോഞ്ച് ചെയ്യാൻ പറ്റുമോ? പറ്റും, ഭാഗ്യം. എന്റെ ബേസിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഞാൻ ഒന്ന് രണ്ട് ആ ഒരു ലഷ്കേവ് കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷേ അത് എവിടെയാണെന്നുള്ള കാര്യമല്ല ഞാൻ മറന്നുപോയി. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം, എനിക്ക് ഉറപ്പായിട്ടുള്ള സ്ഥലമുണ്ട്, അതെന്റെ ഡെസേർട്ടിന് തൊട്ടടുത്താണ്. അങ്ങോട്ട് പോവാം. ഈ ഒരു വേൾഡ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു കൊല്ലം ആവുന്നത്. അപ്പൊ ഞാൻ തുടക്കത്തിൽ കണ്ട മിക്ക സ്ഥലവും മറന്നുപോയി. എനിക്കിതാ ഇവിടെ എന്നുള്ള കാര്യം ഓർമ്മയുണ്ട്. കാര്യം ഇതൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ലഷ്കേവാണ്. കണ്ട, നമുക്കിതിലോട്ട് ഒന്ന് പറന്ന് കയറാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ഇത് മറന്നിട്ടില്ല. ഇനി ഇതാ താഴോട്ട് ഇറങ്ങിയിട്ട് വേണം ഈ ഒരു ബക്കറ്റ് വെച്ച് ഇവിടെ നിന്ന് ഒരുപാട് ആക്സലോട്ടിനൊന്ന് കണ്ടുപിടിക്കാൻ. ഇനിയിപ്പോ നോക്കിക്കോ, ഞാൻ നോക്കി വന്നതുകൊണ്ട് അവന്മാരെ ഒന്നുപോലും എനിക്ക് കിട്ടാൻ പോകുന്നില്ല. എന്നാലും ഞാൻ ശ്രദ്ധിച്ച് പൊയ്ക്കോളാം. അതിനിടയ്ക്ക് ഇതിനകത്ത് അത്രയും മോബിന്റെ ശല്യവും. ഒരു 4 പേരെങ്കിലും കിട്ടുന്നെങ്കിൽ മതിയായിരുന്നു. എൻ്റെ ബക്കറ്റ് കുറച്ച് നിർത്തോട്ടെ കയ്യിലോട്ട്, എന്നിട്ട് കിട്ടുന്നതെല്ലാം കൊണ്ടുപോകാം. നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്ക്, ഇങ്ങനെ ഞാൻ തന്നെ തപ്പി പോകുമ്പോൾ തന്നെ ആ ഒരു ബ്ലൂ കളർ കിട്ടുന്നത്. ഇത് ബ്ലൂ അല്ല ബൈ ഇത് വേറെയാണ്. ഓറ നിന്നെ ഞാൻ കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരാളായി. ഒരു കൊല്ലം കൂടെ ഞാൻ ഈ വേൾഡ് കളിക്കുന്നത്. ഇപ്പോഴാണ് ഞാൻ ഇതിനെ ബക്കറ്റിൽ പിടിക്കുന്നത്. എത്ര കൂടുതൽ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകുന്നോ അത്ര നല്ലതായിരിക്കും. ഇതാ ഒരു ഗോൾഡ് നിൽക്കുന്നത്. ഇത് ഞാൻ ഇന്നലെയും കൂടി ഒന്ന് കണ്ടതേ ഉള്ളൂ. നീ ഇങ്ങ് ബാ. അങ്ങനെ രണ്ടായി. ഇനിയും വേണം. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ സ്പോൺ ആവുന്നത് മാത്രമേ ഇവിടെ കാണുള്ളൂ. അതാ ഞാൻ ദൂരോട്ട് പറഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വേറെ ആസിലോട്ട് ഇവിടെ സ്പോൺ ആവൂ. അങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷൻ ഗെയിമിനകത്തുണ്ടോ? ആർക്കറിയാം. കിട്ടുന്നതെല്ലാം കൊണ്ടുപോവാം. എന്നിട്ട് അവിടെ വെച്ച് ബ്രീഡ് ചെയ്യുമ്പോൾ നല്ല വെറൈറ്റി കളറെല്ലാം കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പൊ തന്നെ രണ്ടുപേരായി. ഈ രണ്ടുപേര് മാത്രം മതി നമുക്ക് അതൊന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ കൂടുതലുണ്ടായിരുന്നെങ്കിൽ അത്ര നല്ലതായിരുന്നു. താഴോട്ടൊരു മൈൻ ഷാഫ്റ്റ് എല്ലാം ഉണ്ട്. ലഷ്കേവിനകത്തൊരു മൈൻ ഷാഫ്റ്റ്. അത് നൈസ് അല്ലേ താഴോട്ടിരിക്കുന്നത് കാണാതെ. ഈ ഒരു ചങ്ങലെല്ലാം വന്നിട്ട് ഓ അടിപൊളി ഇത്. പക്ഷേ ഈ ഒരു ലഷ്കേവ് ഇത്രയേ ഉള്ളൂ. ഇവിടെ എവിടെയെങ്കിലും അമ്മ പിന്നീട് സ്പോൺ ആയ? ഇത്രയും വലിയ ലഷ്കേവിനകത്ത് ഈ രണ്ട് ആസിലോട്ടിൽ മാത്രമേ സ്പോൺ ആയുള്ളൂ. What is this nonsense? ഇങ്ങോട്ട് വേറെ ആസിലോട്ട് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വെറും കാട് മാത്രമുണ്ട് ഇങ്ങോട്ട്. ഇനി പറന്ന് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് ഇതിന്റെ മേലോട്ട് വേറെ ഏതെങ്കിലും സ്പോൺ ആയിട്ടുണ്ടോ എന്ന് ഒന്നുകൂടെ നോക്കാം. എന്നിട്ടും രക്ഷയില്ലെങ്കിൽ ഈ കിട്ടിയതും കൊണ്ട് വീട്ടിലോട്ട് പോവാം.
രക്ഷയില്ല, വേറെ ഒന്നിനെ പോലും ഞാൻ കാണുന്നില്ല. അല്ലെങ്കിൽ വെറുതെ നിൽക്കാതെ ഇപ്പം തന്നെ കൊണ്ടുപോയാലോ? കൊണ്ടുപോവാം. എന്തായാലും രണ്ടെണ്ണം കിട്ടി, ഇത് തന്നെ നമുക്ക് മതി അതൊന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിന് ആ ഒരു ടൈമർ എത്രയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതായത് അതൊന്ന് ഒരിക്കൽ ബ്രീഡായി കഴിഞ്ഞാൽ അടുത്ത് പിന്നെ ബ്രീഡാക്കാൻ എത്ര സമയം എടുക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് ഒരുപാട് സമയം എടുക്കുമോ എന്തോ, നമുക്കത് നോക്കാം. ഇനി ഞാൻ വീട്ടിലോട്ട് പോയിട്ട് ഒരുപാട് ഫിഷ് ഒന്ന് എടുക്കാം. നമുക്കതിനാ ഒരു ഫിഷ് കൊടുത്താൽ മാത്രമേ അതിനെ ബ്രീഡ് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഈ ഒരു നോർമൽ ഫിഷ് തന്നെ വർക്കാവുമെന്ന് തോന്നുന്നു. നമ്മൾ ആ ഒരു ചൂണ്ടിടുമ്പോൾ കിട്ടുന്ന മീന്, അല്ലാതെ മറ്റേ ട്രോപ്പിക്കൽ ഫിഷ് വേണ്ടെന്ന് തോന്നുന്നു. അതൊരുപാട് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട് ഞാൻ. 2 സ്റ്റാക്കിന് മേലുണ്ട്. അല്ലാതെ മറ്റേ ട്രോപ്പിക്കൽ ഫിഷ് എൻ്റെ ഇല്ല. അതെന്തായാലും ഞാൻ കൊണ്ടുപോയിട്ട് നോക്കാം. അപ്പൊ ഇനി ഒന്നും കൂടി തിരിച്ചങ്ങോട്ടൊന്ന് പോയിട്ട് ഒന്നും കൂടി ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കട്ടെ. കിടന്നൊന്ന് ഉറങ്ങിയിട്ട് ഫസ്റ്റ് ഇനി പറന്ന് പോയി ഇതിനകത്തോട്ടൊന്ന് ലാൻഡ് ആയിട്ട് ഈ രണ്ടുപേരെയും ഇതിനകത്തോട്ടൊന്ന് തുറന്ന് വിട്ടതിന് ശേഷം ഈ ഒരു ഫിഷ് എടുത്തിട്ട് ഇവർക്ക് കൂടെ തന്നെ, അയ്യോ അത് തിന്നൂലേ ഇത്? ഒരിടത്തേൽ അയ്യോ ഇവനിത് തിന്നുന്നില്ല. ഓ, മറ്റേ ട്രോപ്പിക്കൽ ഫിഷ് തന്നെ വേണം, അല്ലാതെ ഇത് നടക്കുമെന്ന് തോന്നുന്നില്ല. നിങ്ങളെന്നാ ഇവിടെ തന്നെ നിന്നോ, ഞാൻ കുറച്ചതൊന്ന് ഒപ്പിക്കാൻ പറ്റുമോ നോക്കി നോക്കട്ടെ. അത് നമുക്ക് ഫാർമിൽ എന്തെങ്കിലും വഴിയുണ്ടോ എന്തോ. ഞാൻ ഇന്ന് തന്നെ ഈ ഒരു ഫിഷെല്ലാം കൊടുത്തിട്ട് ഒരുപാട് ഇവന്മാരെ ഒന്ന് ഒപ്പിക്കാൻ വേണ്ടിയിരുന്നതായിരുന്നു. അപ്പോൾ ഞാൻ മിക്കവാറും നാളെ ഇരുന്നിട്ട് ഒരു ട്രോപ്പിക്കൽ ഫിഷ് ഫാർം കൂടെ ഒന്ന് സെറ്റ് ചെയ്യും. നിങ്ങളിപ്പോൾ കുറേ പേർക്കെങ്കിലും ഇപ്പോൾ ഡൗട്ട് കാണും, സുധീർണ നിങ്ങളിപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ചെയ്യുന്ന ഓരോ ബിൽഡും നല്ല ചെറുതാണല്ലേ, എന്ത് വലിയ വലിയ ബിൽഡൊന്നും ഇപ്പോൾ ചെയ്യാത്തതെന്ന്. സമയം കിട്ടാത്തതുകൊണ്ടാണ്. എന്ന് സമയം കിട്ടോ അന്ന് ഞാൻ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് എൻ്റെ എൻഡിനകത്തുള്ള പണിയായിരിക്കും. അതൊരു 4-5 ദിവസമെങ്കിലും എനിക്കൊന്ന് ഒരുമിച്ച് കിട്ടിയാൽ മാത്രമേ അതൊന്ന് കംപ്ലീറ്റ് ആക്കാൻ പറ്റൂ. ഈ സൈഡിൽ എവിടെയോ ഒരു ഇതുണ്ട്. അതായിരിക്കും. ഇതിനകത്തല്ലേ ആ ടൈപ്പ് മീനെല്ലാം സ്പോൺ ആവുന്നത്. കോറൽ റീഫ് ഒന്നിനെ പോലും കാണുന്നില്ല. ഇവിടെ ഒരു ടൈപ്പ് ഫിഷിനെയും കാണുന്നില്ല. ഇതെന്ത് പറ്റി? ഈ സ്ഥലം ബഗ് അടിച്ചോന്നൊരു സംശയമുണ്ട്. ഇവിടെ ഒരു ഫിഷ് പോലും സ്പോൺ ആവുന്നില്ല. നിൽക്ക്, ഞാൻ വേറെ ഏതെങ്കിലും ഉണ്ടോ നോക്കി ഇവിടെ അടുത്തെവിടെയെങ്കിലും. അതാ ഇവിടെ നിന്നുണ്ട്. ഈ റീഫിനകത്ത് എന്തെങ്കിലും സ്പോൺ ആവുന്നുണ്ട്? ഇതിനകത്ത് ഒരു മീനോലും ഇല്ല. ഞാനിതാ വലിയൊരു കോറൽ റീഫ് കണ്ടുപിടിച്ച് ഇതിനകത്ത് ഒരു ഫിഷ് പോലും സ്പോൺ ആവുന്നില്ല. സ്പോണായിട്ട് ഞാൻ കാണാത്തതാണ്. ഷേഡർ ഒന്ന് ഓഫ് ആക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റുമോ? Something fishy is happening, no fish is spawning. എന്റെ ഗെയിമിനകത്ത് ഒരു ഫിഷും സ്പോൺ ആവുന്നില്ല. ഓ, എന്റെ സമയം. ഇനി ഞാൻ പുതിയ കോറൽ റീഫ് കണ്ടുപിടിക്കണോ? ആ ഒരു ഫിഷ് എല്ലാം സ്പോൺ ആവണമെങ്കിൽ ഞാൻ ഇതിനു മുമ്പ് പോവാത്ത ഏതെങ്കിലും ഒരു രക്ഷയുമില്ല. ഞാൻ എന്താ 5000 ബ്ലോക്ക് പറന്ന് നോക്കി പുതിയ ഏതെങ്കിലും ആ ഒരു കോറൽ റീഫ് ഒന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഒന്നുപോലും എനിക്ക് കിട്ടിയിട്ടില്ല, ഒരെണ്ണം പോലും. ഇതാണ് ഞാൻ എൻ്റെ വേൾഡ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യാത്തത്. ഏത് വർഷത്തിലാണ് ഞാൻ ആ ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്തത്, ഞാൻ ആ ഒരു വെർഷനിൽ തന്നെ ആ ഒരു വേൾഡ് വെച്ച് കളിക്കുന്നതിന്റെ കാര്യം അതാണ്. പുതിയ വെർഷനിലോട്ട് നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ ഇതേപോലെ ഓരോരോ പ്രശ്നങ്ങളുണ്ടാകും. എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ 1.20 ക്രിയേറ്റ് ചെയ്ത ഒരു കോറൽ റീഫും ഈ ഒരു 1.21 വർക്ക് ആവുന്നില്ല. അതിനകത്തോട്ട് ഞാൻ പോയി ലാൻഡ് ആയിട്ട് അതിനകത്ത് ഒരു ഫിഷ് പോലും സ്പോൺ ആയിട്ടില്ല. അതേ സെയിം സ്ഥലത്തു നിന്നാണ് ഞാൻ കഴിഞ്ഞ വർഷം നിന്ന് കുറച്ച് മീനിനെ പിടിച്ചിട്ട് ഞാൻ എൻ്റെ ആ ഒരു ട്രോഫി റൂമിലോട്ട് ഞാൻ കൊണ്ടുവച്ചത്. ഇപ്പൊ പോയി നോക്കുന്ന അവിടെ ഒന്നുമില്ല, ഒന്നും സ്പോൺ ആവുന്നില്ല അവിടെ. ഇന്നത്തെ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ ഈ ഒരു പ്ലാൻ ഇടുകയും ചെയ്തല്ലേ. ഇനി എനിക്ക് എന്തെങ്കിലും ചെയ്താലേ പറ്റുള്ളൂ. ഞാനൊരു കാര്യം ചെയ്യാം, എൻ്റെ കൺട്രോൾ റൂമിനകത്തുള്ള മീനിനെ തന്നെ ഞാൻ തട്ടാൻ പോകുന്നു. ഇനി മിക്കവാറും അതേ നടക്കുകയുള്ളൂ. അല്ലാതെ വേറെ മീനിനെ ഒപ്പിക്കാൻ ഇപ്പോൾ വഴിയൊന്നുമില്ല. ആ ഒരു ട്രോപ്പിക്കൽ ഫിഷിനെ, നോർമൽ ഫിഷ് ആണെങ്കിൽ എൻ്റെ ഒരുപാടുണ്ട്, ട്രോപ്പിക്കൽ ഫിഷാണ് എൻ്റെ ഇല്ലാത്തത്. അതെനിക്ക് നാളെ എന്തെങ്കിലും ചെയ്താലേ പറ്റുള്ളൂ. ഓ, എനിക്ക് ഇവന്മാരെ കൊല്ലാനും തോന്നുന്നില്ലല്ലേ. എൻ്റെ പെട്ടിക്കകത്തൊന്നും ആ ഒരു ട്രോപ്പിക്കൽ ഫിഷ് ഇല്ല എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയല്ലേ. ഈ ഒരു നോർമൽ ഫിഷ് മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ. ആ ഒരു ട്രോപ്പിക്കൽ ഫിഷ് എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അത് എപ്പോൾ എൻ്റെ കയ്യിലോട്ട് കിട്ടിയാലും ഞാനതെടുത്തിട്ട് വെളിയിലോട്ട് എറിയും. അല്ല, ഞാൻ ഇതിനകത്തോട്ട് ആ ഒരു ആക്സലോട്ടിനെ പിടിച്ചിട്ടാലും അവൻ ഇതിനകത്ത് കിടക്കുന്ന മീനെല്ലാം തിന്നുമല്ലോ. അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് കണ്ണടച്ച് പിടിച്ചോ, ഞാൻ അതാ വരുന്നത്.
അയ്യോ, പെട്ടെന്ന് എന്ത് പറ്റിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതിനകത്തുണ്ടായിരുന്ന ഒരുപാട് മീനെല്ലാം എങ്ങോട്ടോ പോയി. ഇതാ കണ്ട, എൻ്റെ കയ്യിൽ ഇപ്പോൾ 9 ട്രോപ്പിക്കൽ ഫിഷ് ഉണ്ട്. ഇതിനകത്ത് കിടന്ന മീനെല്ലാം എന്തോന്ന് പറ്റിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ മൂക്ക് ഇത് ഞങ്ങൾക്ക് ശരിയാക്കി വെക്കാം. കണ്ട, ഈ ഒരു ഗെയിം കാരണം ഞാനൊരു ക്രൂരനായി. മര്യാദയ്ക്ക് ഗെയിം വർക്കാവാത്തതിലാണിത്. ഇതൊക്കെ ആലോചിക്കുമ്പോൾ തോന്നും ഈ ഒരു വേൾഡിനെ 1.21 കൊണ്ടുവരണ്ടായിരുന്നെന്ന്. പക്ഷേ ഇതിനകത്ത് ഒരുപാട് നല്ല ഫീച്ചേഴ്സ് വന്നു. പ്രത്യേകിച്ച് ആ ക്രാഫ്റ്റർ, അതിന് വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് ചാടിയത്. പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, ഈ ഒരു ഫിഷ് വെച്ചിട്ട് എനിക്ക് അവന്മാരെ ബ്രീഡ് ചെയ്യാൻ പറ്റുമല്ലോ. ഓർഡർ ഇത് വെച്ചിട്ടും പറ്റുന്നില്ലേ? എനിക്കിത് ക്ലിക്ക് ആവുന്നില്ല. ഇത് വെച്ചിട്ട് എനിക്ക് വട്ടായതാ. ഗൂഗിൾ എവിടെ? എടാ മണ്ടാ, ട്രോപ്പിക്കൽ ഫിഷാണ് കൊടുക്കാനുള്ളത്. പക്ഷേ അതിനെ എനിക്ക് ബക്കറ്റിൽ പിടിച്ചോണ്ട് കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഇതേപോലെ കൊന്നിട്ട് കൊടുക്കാൻ പാടില്ല. അതിന് ജീവനോടെ കൊണ്ട് കൊടുത്താൽ മാത്രമേ ഇത് തമ്മിൽ ബ്രീഡാവുള്ളൂ. 9 തന്നെ ഞാൻ കൊന്ന്. ഓ എടാ മണ്ടാ, നിൽക്കേ. ഈ ഒരു ബക്കറ്റിൽ നമ്മുടെ നോർമൽ മീനെ പിടിച്ച ഈ ഒരു നോർമൽ ടൈപ്പ് മീനെല്ലാം അവിടെ സ്പോൺ ആവുന്നുണ്ട് എന്തോ ഭാഗ്യത്തിന്. ഇത് ഞാൻ ഇനി കൊണ്ടുവന്നിട്ട് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് തിന്നുവോ? മരു തിന്നുവെന്ന് തോന്നുന്നില്ല. അയ്യോ, അത് ഞാൻ ഇവിടെ ഡ്രോപ്പ് ചെയ്ത് നിങ്ങൾ അവൻ തിന്നുന്നില്ല. ഇതിനെപ്പറ്റി കുറച്ചുകൂടെ ഒന്ന് പഠിച്ചിട്ട് വരാനുള്ളതായിരുന്നു. F3+B അടിച്ചു കഴിഞ്ഞാൽ ആ ഒരു ബോക്സ് കാണിക്കുമല്ലോ അവർക്ക് ചുറ്റുമുള്ള. എവിടെ പോയി? നീ ഒരു പെട്ടിക്കകത്ത് ക്ലിക്ക് ചെയ്ത് തിന്നുന്നില്ല അവന്മാർ. ഒരിടത്ത് നിൽക്കുമാൻ കണ്ട തിന്നുന്നില്ല. മറ്റേ മീന് തന്നെ വേണം. പക്ഷേ മറ്റേ മീന് ഇതിനകത്ത് ഒരിടത്ത് സ്പോണും ആവുന്നില്ല. വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും അറിയാമോ? എന്തെന്റെ വേൾഡിനകത്ത് അവന്മാർ സ്പോൺ ആവാത്തത്? ആ ഒരു ട്രോപ്പിക്കൽ ഫിഷ് ചെയ്തൊരു ഫെയിൽഡ് അറ്റംപ്റ്റ് ആയി പോയല്ലേ. എനിക്ക് അറിഞ്ഞൂടാ എന്താണെന്ന്. കഴിഞ്ഞ ഒരു ഒരാഴ്ച കൊണ്ട് മൈൻക്രാഫ്റ്റ് എന്റെ കൂടെ നിൽക്കുന്നേ ഇല്ല. ജാവ എഡിഷനും ശരി തന്നെ, bedrock എഡിഷനും അതുപോലെ തന്നെ. രണ്ട് ഗെയിമും എന്റെ കൂടെ നിൽക്കുന്നില്ല. എന്തെങ്കിലും ഇതേപോലെ നടന്നുകൊണ്ടിരിക്കുന്നു. വെറുതെ മനുഷ്യനായിട്ട് മടുപ്പിക്കുന്ന ഗെയിം. ഞാൻ എത്രയും കഷ്ടപ്പെട്ടതെല്ലാം സെറ്റ് ചെയ്തിട്ട് എനിക്ക് പ്രോപ്പറായിട്ട് ഈ ഒരു ട്രോപ്പിക്കൽ ഫിഷിനെ കിട്ടുന്നില്ല. ഞാൻ ഒന്നും കൂടെ അങ്ങോട്ട് പോയി നോക്കിയോട്ടെ. ചിലപ്പം ഒന്നും കൂടെ ഒന്ന് ലോഡാകുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും സ്പോൺ ആയാലോ. ഈ ഒരിക്കൽ കൂടെ ഞാൻ നോക്കും. എന്നിട്ടൊന്നും നടക്കുന്നില്ലെങ്കിൽ എനിക്ക് ഇന്നത്തെ എപ്പിസോഡിലൊന്നും ചെയ്യാൻ പറ്റൂല. 10,000 ബ്ലോക്ക് ഞാൻ പറഞ്ഞപ്പോൾ തന്നെ ഒരുപാട് സമയം കഴിഞ്ഞ്. ഇനി ഞാൻ റെക്കോർഡ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എനിക്ക് ഇന്ന് സമയത്തിന് വീഡിയോ ഇടാൻ പറ്റൂല. ഇതാ കണ്ട, ഞാൻ ഇങ്ങോട്ട് വന്നിട്ടും ഈ ഒരു സ്ക്വിഡും പിന്നെ ഈ ഒരു ഡോൾഫിനും ഇവിടെ സ്പോൺ ആവുന്നതല്ലാതെ വേറെ ഒരു ടൈപ്പ് മീനും ഇതിനകത്ത് സ്പോൺ ആവുന്നില്ല. ഇതിപ്പോ ഞാൻ F3 അടിക്കുമ്പോൾ ആ ഒരു ബയോം എന്ന് പറയുന്ന സെക്ഷനകത്ത് വാർം ഓഷൻ എന്ന് പറഞ്ഞിട്ടാണ് കാണിക്കുന്നത്. ഈ ഒരു ബയോമിന്റെ പേര് അത് തന്നെയാണ്, വാർം ഓഷൻ എന്നാണ് ഇതിന്റെ പേര്. എനിക്ക് ഞാനൊരു ക്രിയേറ്റീവ് വേൾഡ് ഒന്ന് ക്രിയേറ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ഞാനൊരു വേൾഡ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ വാർം ഓഷൻ എന്ന് പറയുന്ന ഈ ഒരു ബയോമിലോട്ട് ഞാൻ ടെലിപ്പോർട്ട് ആയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഈ ഒരു F3 അടിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഒരു ബയോമിന്റെ പേരും വാർ മോഷൻ എന്നാണ്. ദാ ഇവിടെ ഈ ഒരു സ്ക്വിഡ് മാത്രമേ സ്പോൺ ആവുന്നുള്ളൂ. പക്ഷേ ഇതൊരു കോറൽ റീഫും അല്ല. അതാ ഇവിടെ കുറച്ച് കോറലുണ്ട്. ഇത് ഞാൻ ഈ ഒരു 1.21 ക്രിയേറ്റ് ചെയ്ത വേൾഡാണ്. ഇതിനകത്ത് ആ ഒരു മീൻ സ്പോൺ ആവുന്നുണ്ട്. അതാ കണ്ട, ഇതാ പോകുന്ന ഈ ഒരു മീനല്ല. ഈ ഒരു 1.21 ക്രിയേറ്റ് ചെയ്ത വേൾഡിനകത്ത് മാത്രമേ ഈ ഒരു മീൻ സ്പോൺ ആവുന്നുള്ളൂ. 1.20 ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ട് 21 അപ്ഗ്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഈ ഒരു മീൻ സ്പോൺ ആവുന്നില്ല. ഈ ഇതേ സെയിം ബയോമിൽ തന്നെ. ദാ എന്തുമാത്രം മീൻ ഇതാ ഇപ്പൊ പോകുന്നു നോക്ക്. ഇതേ സെയിം എന്റെ വേൾഡിനകത്ത് വർക്കാവുന്നില്ല. അത് എന്തുമാത്രം മീൻ പോകുന്നു. ഞാൻ പറഞ്ഞില്ലേ 2-3 ദിവസം കൊണ്ട് മൈൻക്രാഫ്റ്റിന് എന്നെ ഒട്ടും പിടിക്കുന്നില്ല. ഇനി ഞാൻ നാളെ ഇരുന്നിട്ട് ഇത് ശരിയാക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ഞാൻ നോക്കാം. ആർക്കെങ്കിലും ഇതിനെപ്പറ്റി എന്തെങ്കിലും നോളജ് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യണേ പ്ലീസ്. എനിക്കിതൊന്ന് കണ്ടുപിടിക്കണമെന്നുണ്ട്. എനിക്ക് ആ ഒരു റെയർ മോബിനെ വേണം ഈ ഒരു വേൾഡിനകത്ത്. ഇന്നിനി ഞാനിത് ശരിയാക്കാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്കിന്ന് സമയത്ത് വീഡിയോ ഇടാൻ പറ്റൂല. അതുകൊണ്ട് പ്രോപ്പറായിട്ട് ഒരു ആക്സലോട്ടൽ ഫാർമിനെ പ്രതീക്ഷിച്ചിട്ട് ഈ ഒരു വീഡിയോയിൽ ക്ലിക്ക് ചെയ്ത എല്ലാവർക്കും സോറി, മൈൻക്രാഫ്റ്റ് എന്റെ കൂടെ വർക്ക് ആവുന്നില്ല ഇന്ന്. ഞാനിത് അടുത്ത എപ്പിസോഡ് തന്നെ എങ്ങനെയെങ്കിലും ഇതൊന്ന് ശരിയാക്കിക്കോളാം. ഈ ഒരു വേൾഡിനെ തിരിച്ച് 1.20 കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇത് ശരിയാവുമെന്തോ. ഇത് ശരിയാവുമായിരിക്കും. പക്ഷേ ഞാൻ ക്രാഫ്റ്റർ വെച്ചിട്ട് ബിൽഡ് ചെയ്ത സംഭവം ഡിലീറ്റ് ആയി പോകുമായിരിക്കും. ഓ, ഇത് ഞാനിപ്പോൾ മൊത്തത്തിലൊരു കുഴപ്പത്തിലായില്ലേ.